Hello guys, welcome back to my channel. ഇന്നൊരു അടിപൊളി നാലുമണി പലഹാരമായിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് പുഴുങ്ങിയ മുട്ടയുണ്ടോ? ഇപ്പം തന്നെ തയ്യാറാക്കിക്കോളൂ കേട്ടോ. വയറ് നിറച്ച് നമുക്ക് കഴിക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിയുക. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിയുക. ഒരു 5-6 വെളുത്തുള്ളി നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കുക. അതേപോലെ തന്നെ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ഒന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഇത്രയുമാണ് നമ്മൾ ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ്. അതിൽ കൂടെ നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് അതും ജസ്റ്റ് നമ്മൾ ഇതേപോലെ ഒന്ന് അരിഞ്ഞ് കൊടുക്കുക. വേണമെങ്കിൽ കുറച്ച് മല്ലിയില കൂടിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഈ രണ്ട് മുട്ട വെച്ചിട്ടാണ് നമ്മൾ പലഹാരം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ നല്ലൊരു അടിപൊളി സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കും. പുഴുങ്ങി വെച്ചിട്ടുള്ള രണ്ട് മുട്ട എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ രണ്ട് മുട്ടയും ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഒന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മളൊരു ഫ്രൈ പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1-2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ വേപ്പിലയും ഒക്കെ ഇതിലേക്കൊന്നിട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം മല്ലിപ്പൊടി, അര ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണോളം കുരുമുളക് പൊടി, അര ടീസ്പൂണോളം കറി മസാല പൗഡർ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഒരു കുത്തുമണം പോകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയും കൊറിയണ്ടർ ലീഫ് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കും. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു സ്പൂൺ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ രണ്ട് ബ്രെഡിൻ്റെ സ്ലൈസ് എടുത്തിട്ട് ഇതേപോലെ ആ ഫില്ല് ചേർത്തതിന് ശേഷം നമുക്ക് മറ്റൊരു ബ്രെഡിൻ്റെ സ്ലൈസ് കൊണ്ട് അടച്ച് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നാല് വശവും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്ര കണ്ട് പലഹാരം വേണോ അതിനനുസരിച്ച് നമ്മൾ ഫില്ല് ചേർത്തതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ഫ്രൈ പാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഓയിൽ ചേർക്കേണ്ടവർക്ക് ഓയിൽ ചേർത്തിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യത്തിന് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇത് ഫ്രൈ ആവുന്ന പാകത്തിലുള്ള കോക്കനട്ട് ഓയിലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററിലേക്ക് ഈ കട്ട് ചെയ്തിട്ടുള്ള ഫില്ലോട് കൂടിയിട്ടുള്ള ബ്രെഡ് സ്ലൈസ് വെച്ച് കൊടുക്കുക. അതിൻ്റെ മീതേക്ക് നമ്മൾ നന്നായിട്ട് മുട്ടയുടെ ബാറ്ററൊക്കെ ആവുന്ന രീതിയിൽ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ ഒന്ന് മുക്കിയെടുത്തിട്ട് ഇതേപോലെ എണ്ണ ചൂടായതിന് ശേഷം ഫ്രൈ പാനിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരു അടിപൊളി നാലുമണി പലഹാരമാണ് കേട്ടോ. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പലഹാരം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. ഇത് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് വറുത്ത് കോരിയെടുക്കാം.
ഇനി ഇത് നിങ്ങൾക്ക് വല്ല ടൊമാറ്റോ സോസോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കെച്ചപ്പോ ഉപയോഗിച്ചിട്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കെച്ചപ്പ് ഉപയോഗിച്ചിട്ട് ടീ ടൈമിൽ വിരുന്നുകാർക്കും അതുപോലെ തന്നെ നമ്മളെ വീട്ടുകാർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും. അപ്പോൾ നിങ്ങൾക്കിഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയമാകുമ്പോഴേക്കും എന്ത് പലഹാരം ഉണ്ടാക്കും എന്നുള്ള കൺഫ്യൂഷനിലിരിക്കേണ്ട, ഇപ്പം തന്നെ ഉണ്ടാക്കി കൊടുത്തോളൂ. ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നവരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks all.